മേഖലയിലെ ഒരു രാജ്യത്തെയും എഫ് തേർട്ടി ഫൈവ് സ്വന്തമാക്കാൻ അനുവദിക്കില്ല. പറയുന്നത് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. വ്യോമ മേധാവിത്വം നിലനിർത്തുന്നതിനായി മേഖലയിലെ ഏതൊരു രാജ്യവും U S F thirty five stealth fighter ജെറ്റുകൾ സ്വന്തമാക്കുന്നതിൽ നിന്ന് തടയുമെന്നാണ് നെതന്യാഹുവിന്റെ വാദം. എന്നാൽ സൗദി അറേബ്യയും തുർക്കിയും എഫ് തേർട്ടി ഫൈവ് ജെറ്റുകൾ സ്വന്തമാക്കാൻ ഉള്ള ശ്രമത്തിലാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച വിമാനങ്ങളും പ്രഗത്ഭരായ പൈലറ്റുമാരും നാവികരും വഴിയാണ് ഇസ്രയേൽ വ്യോമ മേഖലയിൽ ആധിപത്യം നേടിയത്. ഇസ്രയേലിന്റെ ഈ സൈനിക മുൻതൂക്കം ദുർബലപ്പെടുത്താൻ ശ്രമിക്കുന്ന ഏതൊരു നീക്കത്തെയും തടയുമെന്ന് നെതന്യാഹു വ്യക്തമാക്കി. മേഖലയിലെ മറ്റു രാജ്യങ്ങൾക്ക് അത്യാധുനിക യുദ്ധവിമാനങ്ങൾ ലഭിക്കുന്നത് തടയാൻ ഇസ്രയേൽ നയതന്ത്രപരമായും സൈനികമായും സമ്മർദ്ദം ചെലുത്തിയേക്കും എന്ന സൂചനയാണ് ഇതിലൂടെ വെളിവാകുന്നത്. ഇപ്പോൾ ഇത്തരത്തിലൊരു പ്രഖ്യാപനം നെതന്യാഹു നടത്തിയതിന് പിന്നിൽ സൗദി അറേബ്യയുടെ ഒരു നീക്കമാണ് പ്രകടമാകുന്നത്. മിഡിൽ ഈസ്റ്റിൽ നിലവിൽ ആയുധപ്പുരയിൽ എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങളുള്ള ഒരേ ഒരു രാജ്യമാണ് ഇസ്രയേൽ. നിലവിൽ നാൽപ്പത്തിയഞ്ച് വിമാനങ്ങൾ സർവീസ് നടത്തുന്നുണ്ട്. കൂടാതെ മുപ്പത് യൂണിറ്റുകൾ കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആദ്യ ടേമിൽ റഷ്യയിൽ നിന്ന് Angara S four hundred surface to air missile സംവിധാനം വാങ്ങിയതിനു ശേഷം നാറ്റോ സഖ്യകക്ഷിയായ തുർക്കിയെ വാഷിംഗ്ടൺ അവരുടെ മുൻനിര എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാന പദ്ധതിയിൽ നിന്ന് നീക്കം ചെയ്തു. എന്നാൽ ഇപ്പോൾ തങ്ങളുടെ വ്യോമശക്തി ശക്തിപ്പെടുത്താൻ ആകാംക്ഷയോടെ ഇസ്രയേൽ പോലുള്ള പ്രാദേശിക എതിരാളികളുമായി നിലം പരിശാക്കാൻ ശ്രമിക്കുമ്പോൾ യുദ്ധവിമാനങ്ങൾ വേഗത്തിൽ കിട്ടുന്നതിനുള്ള വഴികൾ യൂറോപ്യൻ പങ്കാളികളോടും യു എസിനോടും തുർക്കി നിർദ്ദേശിച്ചു കഴിഞ്ഞു. ഇസ്രായേലിനെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്ന രാജ്യങ്ങളൊന്നാണ് തുർക്കി. കഴിഞ്ഞ രണ്ട് വർഷമായി പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗൻ പലപ്പോഴും ഇസ്രയേലിനെ വംശഹത്യയിൽ കുറ്റപ്പെടുത്താറുണ്ട്, ഹമാസിനെ പ്രശംസിക്കാറുണ്ട്. ഇസ്രയേലിന്റെ ഈ ഒരു ഭയം കൂടുതൽ ശക്തിപ്പെടുത്തിക്കൊണ്ട് ട്രംപ് അടുത്തിടെ സൗദി അറേബ്യക്ക് എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾ വിൽക്കും എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാലും സൗദിക്ക് വിൽക്കുന്ന ജെറ്റുകൾ I D F ഉപയോഗിക്കുന്നതിനേക്കാൾ മികച്ചതായിരിക്കില്ല എന്നാണ് യു എസ് ഉദ്യോഗസ്ഥരും പ്രതിരോധ വിദഗ്ധരും വിലയിരുത്തുന്നത്. ആയുധ നിർമ്മാണത്തിൽ കഴിയുന്നത്ര സ്വാതന്ത്ര്യം നേടാൻ ഇസ്രയേൽ പ്രവർത്തിക്കുന്നുണ്ട്. ബെഞ്ചമിൻ നെതന്യാഹു ബുധനാഴ്ച നടത്തിയ പ്രഖ്യാപനത്തിലൂടെ വ്യക്തമാകുന്നത് ഇതാണ്. കഴിഞ്ഞ രണ്ടു വർഷത്തെ യുദ്ധത്തിൽ നിന്ന് ഒന്നിലധികം മുന്നണികളിൽ പഠിച്ച പാഠങ്ങളുടെ ഫലമാണിതെന്ന് അദ്ദേഹം പറഞ്ഞു. ഒരു സ്വതന്ത്ര ഇസ്രയേലി യുദ്ധോപകരണ വ്യവസായം നിർമ്മിക്കുന്നതിനായി അടുത്ത ദശകത്തിൽ പ്രതിരോധ മന്ത്രിയും ധനമന്ത്രിയും ചേർന്ന് മുന്നൂറ്റി അൻപത് billion N I S dollar സ്വീകരിച്ചു. ഇസ്രയേൽ വ്യോമസേന പൈലറ്റുമാർക്കുള്ള ബിരുദദാന ചടങ്ങിൽ നെതന്യാഹു വെളിപ്പെടുത്തിയതാണിത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ആക്രമണത്തിന് ശേഷം U S, U K, Germany എന്നിവ ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികൾ ഇസ്രയേലിനുള്ള ആയുധ വിൽപ്പനയിൽ വിവിധ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ഇതിനെ തുടർന്ന് സുഹൃത്തുക്കൾ ഉൾപ്പെടെ എല്ലാവരെയും ആശ്രയിക്കുന്നത് കുറയ്ക്കുക എന്ന ആഗ്രഹത്തിൽ നിന്നാണ് ഈ നീക്കം ഉടലെടുത്തത് എന്ന് നെതന്യാഹു പറയുന്നു. എന്നാലും ജർമ്മനി ഉൾപ്പെടെ ലോകമെമ്പാടുമുള്ള പല രാജ്യങ്ങളും ഇസ്രയേലിൽ നിന്ന് കൂടുതൽ കൂടുതൽ സംവിധാനങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നു. ഇസ്രയേൽ സ്വന്തം സ്വാശ്രയ സൈനിക വ്യവസായം വികസിപ്പിക്കണമെന്ന് പ്രധാനമന്ത്രി വളരെ കാലമായി ആഹ്വാനം ചെയ്തു വരികയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ സർക്കാർ ഇസ്രയേലിനെ ബാഹ്യ വാങ്ങലുകൾ ആശ്രയിക്കുന്നതിൽ നിന്ന് മോചിപ്പിക്കുന്നതിനുള്ള ഒരു ബഹുവർഷ പദ്ധതിയിൽ നിക്ഷേപിക്കുമെന്ന് പ്രഖ്യാപിച്ചു. ഈ വർഷം ആദ്യം ജെറുസലേമിന്റെ യൂറോപ്യൻ സഖ്യകക്ഷികൾ ഗാസയിലെ ഇസ്രയേലിന്റെ പെരുമാറ്റത്തിൽ അക്ഷമരായി തുടങ്ങിയതോടെ ഈ വിഷയം വീണ്ടും പൊതുജന ശ്രദ്ധയിൽ വരികയായിരുന്നു.
ഈ പശ്ചാത്തലത്തിൽ ലോകവേദിയിൽ ഇസ്രായേൽ കൂടുതൽ ഒറ്റപ്പെടൽ നേരിടുകയാണ് എന്നും അതിനെ ചെറുക്കണമെങ്കിൽ വരും വർഷങ്ങളിൽ കൂടുതൽ സ്വാശ്രയ സൂപ്പർ സ്റ്റാർട്ടായി മാറേണ്ടതുണ്ട് എന്നും സമ്മതിച്ചുകൊണ്ട് നെതന്യാഹു സെപ്റ്റംബറിൽ ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. ഈ പരാമർശങ്ങൾ രോഷമാളിക്കത്തിച്ചു വിപണികളെ പരിഭ്രാന്തരാക്കുകയും ചെയ്തു. അടുത്ത ദിവസം നടന്ന പത്രസമ്മേളനത്തിൽ ഇക്കാര്യം വിശദമാക്കാൻ അദ്ദേഹം നിർബന്ധിതനായി. ഇസ്രായേൽ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചല്ല, മറിച്ച് പ്രതിരോധ മന്ത്രാലയത്തെക്കുറിച്ചാണ് താൻ പരാമർശിച്ചത് എന്ന് അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസത്തെ പ്രസംഗത്തിൽ ഇസ്രായേലിന്റെ വ്യോമ മേധാവിത്വത്തെയും നെതന്യാഹു പരാമർശിച്ചു. യു എസിൽ നിന്ന് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ സ്വീകരിക്കാനുള്ള തുർക്കിയുടെ അന്വേഷണത്തെക്കുറിച്ചുള്ള നേർത്ത പരാമർശമായി ഇത് തോന്നുന്നു. ഈ ഉപകരണങ്ങൾ സ്വീകരിക്കുന്നതിൽ നിന്ന് തടയേണ്ടവരെ തടയും എന്ന് പ്രധാനമന്ത്രി വാഗ്ദാനം ചെയ്തു. ജൂതരാഷ്ട്രത്തിന്റെ മധ്യേഷ്യയിലെ വ്യോമ മേധാവിത്വം നമ്മുടെ ദേശീയ സുരക്ഷയുടെ ഒരു മൂലക്കല്ലാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത് നിലനിർത്തുന്നത് ഇസ്രയേലിന്റെ വൈദഗ്ധ്യമുള്ള പൈലറ്റുമാരെയും ലോകത്തിലെ ഏറ്റവും മികച്ച വിമാനങ്ങളെയും ആശ്രയിച്ചിരിക്കും എന്നും നെതന്യാഹു പറഞ്ഞു. എന്തായാലും എഫ് തേർട്ടി ഫൈവ് എന്ന ആ യുദ്ധവിമാനം മറ്റൊരാൾക്കും ഇസ്രയേലിനെതിരെ വരുന്ന ഇസ്രയേലിന്റെ എതിരാളികൾക്ക് ഉപയോഗിക്കാൻ അല്ലെങ്കിൽ അവർ സ്വന്തമാക്കാൻ ഒരിക്കലും താൻ അനുവദിക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ് Benjamin Netanyahu. News desk Karma News.